വെച്ചിട്ട് ഞങ്ങൾ കളിക്കണ
ഈ അവസരത്തിൽ ഒരു കാര്യം പറയാം വിഷ്ണുവിനെ കുറിച്ച്. കാരണം വിഷ്ണു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്ത് അഭിമാനം തോന്നി. കാരണം ഒരു പാവപ്പെട്ട ചേച്ചിക്ക് വേണ്ടി ഒരു ഫുഡിന്റെ ഒരു വ്ളോഗ് ചെയ്തു. അതുകൊണ്ട് അവർക്ക് പ്രയോജനം ഉണ്ടായിരുന്ന ഒരുപാട് കോൾസ് വന്നു അവർക്ക്. കാരണം ആ കടയൊക്കെ നന്നാക്കാനുള്ളല്ലേ. പക്ഷെ കുറേ പേര് പുള്ളീനെ ചീത്ത പറയുന്ന സംഭവം ഉണ്ടായി, ഫേക്ക് ഐഡിയിൽ വന്നു. അപ്പോൾ അത് മോശമാണ്. ഒരു നല്ല കാര്യമാണ് വിഷ്ണു ചെയ്തത് അല്ലേ, ആ ഫുഡ് ബ്ലോഗിൽ ചെയ്തത്. കാരണം അതുകൊണ്ട് അവർക്ക് കുറച്ച് കച്ചവടങ്ങളും കിട്ടുകയും ചെയ്തു. ഈ അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ നല്ല ചെയ്താലും ആൾക്കാർ ചീത്ത വിളിയാണ് അല്ലേ വിഷ്ണു?
ഇന്നലെ തന്നെ ജിപ്സി എന്ന ഹോട്ടലിന്റെ ഒരു നമ്മളെ പ്രൊമോഷൻ നമ്മൾ ചെയ്തായിരുന്നു. അതിന്റെ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഡബിങ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഓരോ വർക്കുകളും ചെയ്യുന്നത് ഡബിങ് ഒക്കെ ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടാണ് ഇറക്കുന്നത്, അല്ല അതുകൊണ്ട് ആപ്പ് ഉപ്പായിട്ട് പെട്ടെന്ന് ഇറക്കുന്നതല്ല, അത്യാവശ്യം ക്വാളിറ്റി.
ഇനി ഞങ്ങളൊരു കാര്യം പറയാം, ഈ വേറെ കാര്യം പറയാം.
ആപ്പോപ്പെന്ന് എന്താ
കച്ചവടമില്ലാത്ത ഷോപ്പുകളോ ഹോട്ടലുകളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് അവിടെ പ്രൊമോട്ട് ചെയ്തു അല്ലേ?
കച്ചവടം ഉണ്ടോ, അത്യാവശ്യം ഉണ്ട്. എന്നാലും
ഇല്ലാത്ത സ്ഥലത്ത് ഈ പൊട്ടത്തരം ഇതാണ് നീ പൊട്ടാന്ന് പറയുന്നത്. ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ വന്ന് പ്രൊമോഷൻ ചെയ്ത് ഞങ്ങൾ ആ ഒരു ഷോപ്പ് 10 പേരുടെ മുമ്പിൽ അറിയിക്കും.
അപ്പൊ നല്ല.